ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഒരു janam tv ഒരു ഭയങ്കര സംഭവമായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ഞെട്ടിപ്പിക്കുന്ന ഒരു ന്യൂസുമായിട്ടാണ് janam tv വന്നിട്ടുള്ളത്. നമുക്കാദ്യം janam tv പറയുന്ന ആലയ കൊണ്ടുവന്ന ആ ഞെട്ടിക്കുന്ന വാർത്ത ഒന്ന് കേട്ടുവരാം.
ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് മതപരിവർത്തനം നടക്കുന്നുണ്ടോ? എന്നാൽ അങ്ങനെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് മലപ്പുറത്തെ അൽഫല സ്കൂള്, അവിടെ ഈ ഹിന്ദു കുട്ടിയെ കൊണ്ട് മുഹമ്മദ് നബിയുടെ പാത പിന്തുടരാൻ ആഹ്വാനം ചെയ്യിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. ഇതിന്മേൽ അന്വേഷണമൊക്കെ ആരംഭിക്കേണ്ടതുണ്ട്. ഇനി മറ്റെവിടങ്ങളിലൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയാനിരിക്കുന്നതേ ഉള്ളൂ. കുഞ്ഞുങ്ങളാണ്, എന്ത് ഫീഡ് ചെയ്യുന്നു അവർ സ്വാഭാവികമായും അത് പ്രതിഫലിപ്പിക്കും, റിഫ്ലക്റ്റ് ചെയ്യുമെന്നതിൽ തർക്കമില്ല. ഇത് Malappuram Kakkidippuram Alfalah AMM English സ്കൂളിലെ സംഭവമാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമായി നമുക്ക് കളയാനാകുമോ എന്നതുകൂടി നമുക്ക് ആരായേണ്ടതുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ നൽകുക തലസ്ഥാനത്ത് നിന്ന് എസ് ശാലിനിയാണ്.
പക്ഷേ നബിദിനമൊക്കെ ഒരു സ്കൂളിൽ ആഘോഷിക്കുന്നു. ആഘോഷിക്കുന്ന വേളയിൽ ഒരു വിദ്യാർത്ഥി തന്നെ നബിയെ പ്രശംസിച്ചുകൊണ്ട് നബിയാണ് എല്ലാത്തിനും മുകളിൽ, നബി പറയുന്നത് മാത്രമാണ് ശരിയെന്ന രീതിയിലുള്ള പ്രവചനങ്ങളും പ്രസ്താവനകളും പ്രസംഗ രൂപേണ അവതരിപ്പിക്കുക. അത് ഏറ്റവും എടുത്തു പറയേണ്ടത്, അവിടെ മറ്റ് മതവിഭാഗത്തിലുള്ള കുട്ടികളുണ്ട്. പക്ഷേ ആ കുട്ടികളെ ഒന്നും തന്നെ ഫോക്കസ് ചെയ്യാതെ ഒരു ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള കുട്ടിയെയാണ് ഈ പ്രസംഗം അവതരിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ആ പ്രസംഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവൻ എത്രത്തോളം അത് ഉൾക്കൊണ്ടാണ് അല്ലെങ്കിൽ അതിൽ ലയിച്ചുകൊണ്ടാണ് അത് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് അത്രയധികം ഇഞ്ചെക്ട് ചെയ്ത് അല്ലെങ്കിൽ സ്പൂൺ ഫീഡ് ചെയ്ത് ആ കുട്ടികളുടെ ഉള്ളിലേക്ക് ആ ഒരു മതം കുത്തിക്കയറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഈ സ്കൂളിനെതിരെ ഇപ്പോൾ പരാതികൾ ഉയരുകയാണ്. ഈ സംഭവം കഴിഞ്ഞതിന് പിന്നാലെ വരുന്ന ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ എന്നുള്ളത്, അൽഫലാഹ് ട്രസ്റ്റിന് കീഴിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഈ സ്കൂളിൽ ഇത്തരത്തിലൊരു നബിദിന ആഘോഷം മാത്രം ഒരു ഒറ്റപ്പെട്ട സംഭവമായി നടന്നതല്ല. മുൻപും സമാനമായ രീതിയിൽ മത ചടങ്ങുകൾ ഒപ്പം തന്നെ അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഈ സ്കൂളിൽ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ മലപ്പുറം ജില്ലയിലാണ് ഈ ഹിന്ദു മാനേജ്മെന്റ് സ്കൂളുകൾ ഏറ്റവും കുറവുള്ളത് എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പലരും സമ്മതിച്ചതാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ളവർ അത് പൊതുമധ്യത്തിൽ പറഞ്ഞതുമാണ്. അവിടെ കൂടുതലും ഇത്തരത്തിലുള്ള ഇസ്ലാം മതവിഭാഗത്തിൽ നിന്നുള്ള സ്കൂളുകളും ട്രസ്റ്റുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെയാണ്. ഇവിടെയും അത്തരത്തിലാണ്. ഇത്തരം സ്കൂളുകളുടെ അപര്യാപ്തത, അതായത് മറ്റ് വിഭാഗത്തിലുള്ള അല്ലെങ്കിൽ മറ്റ് ട്രസ്റ്റിന് കീഴിലോ അല്ലെങ്കിൽ മറ്റ് സർക്കാർ സ്കൂളുകളോ ഒക്കെ കുറവായതുകൊണ്ട് തന്നെ ഇത്തരം സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ കുട്ടികളെ അയക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാതാപിതാക്കൾ എത്തുന്നുണ്ട്. അങ്ങനെ എത്തുന്ന വിദ്യാർത്ഥികളെ തെരഞ്ഞുപിടിച്ച് അവരുടെ ഉള്ളിലേക്ക് ഇത്തരത്തിൽ മതം കുത്തി നിറച്ച് അവരെ ഒരു സ്കൂൾ കാലഘട്ടം കഴിയുന്നതോടുകൂടി അവർ മറ്റൊരു മനുഷ്യനാക്കി മാറ്റുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. അതായത് അത്തരത്തിലുള്ള മതപഠനങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
അപ്പോൾ കേട്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്ത, ഈ പ്രസംഗം പറഞ്ഞ ഈ ഹൈന്ദവ കുട്ടി, ഒരു സ്കൂൾ കുട്ടിയാണ്. അദ്ദേഹം സ്കൂളിലെ പ്രസംഗത്തിൽ പലരും പല പ്രസംഗം കൊടുക്കും, അങ്ങനത്തെ ഒരു പ്രസംഗമാണ്. അപ്പോൾ എന്തായാലും ജനം ടിവിക്ക് ജിഹാദിയാക്കാൻ അല്ലെങ്കിൽ ജിഹാദികൾ സ്കൂളിൽ ഭീകരവാദം വളർത്താൻ വേണ്ടി കൊടുത്തതാണെന്നാണ് ജനം ടിവി പറയുന്നത്. എന്തായാലും ആ പ്രസംഗം കൂടി, കുട്ടിയുടെ ആ പ്രസംഗം കൂടി നമുക്ക് കേട്ടുവരാം.
Dear friends, Assalamu alaikum wa rahmatullahi wa barakatuh, and a very good afternoon to one and all. My name is Harshit Srinivasan, studying in class 10. Today, as we celebrate this special day, let's talk to our Prophet Muhammad sallallahu alaihi wasallam as a true and trustworthy friend. He was known as Al-Amin, that means the trustworthy. Long before when he became a prophet, everyone, even his enemies, trusted him completely. Have you ever wondered what it takes for one person to change the entire world? Today, as we commemorate Miladun Nabi, we reflect on the life of a person who did just that, Prophet Muhammad. He not only transformed the society, but he set a path for all of humanity to follow. Once before he was a prophet, the people of Makkah decided to rebuild the Kaaba. When they were about to place the black stone, a big fight started because everyone wanted the honor. So they decided to ask the first person who came to the gate to solve the problem. Who do you think came? Yes, our Prophet Muhammad sallallahu alaihi wasallam. Everyone immediately agreed with his decision because they knew that he was the most trustworthy person. To place the black stone on a cloth, and each leader will hold the corner of the cloth and lift it. That way, he solved the problem and made everyone happy. The Prophet taught us that a person who is good must be truly, truly and be good and to keep their promises. If we want to be good friends, we must learn from him. Be honest to our friends and to always be kind to. Let us be kind to our friends by being truthful and trustworthy. We are following in the footsteps of our Prophet Muhammad. Thank you, and I hope my words made you think. Have a nice day. Thank you.
അപ്പോൾ ഈ janam tv Sanghi channel സമൂഹത്തിൽ എങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാൻ പറ്റുമോ അതിനൊക്കെ സ്ക്രൂ തിരിക്കുന്ന ഒരു ചാനലാണ് ഈ സംഘി ചാനൽ. ഇവർ എന്താ പറയുക, ഇപ്പോൾ കുറച്ച് കാലം മുന്നേ നമ്മുടെ ഈ മുസ്ലിം പെൺകുട്ടികൾ തട്ടമിട്ടിട്ട് കൃഷ്ണൻ്റെ പാട്ട് പാടി വൈറലായി. അങ്ങനെ പല മതത്തിലുള്ള പാട്ടുകളും പ്രസംഗങ്ങളൊക്കെ പലരും സ്കൂളിൽ ആലപിക്കാറും ചൊല്ലാറും പ്രസംഗിക്കാറൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു എന്താ പറയുക, സ്കൂളിലെ ഒരു പ്രോഗ്രാമായിട്ട് മാത്രമേ നമ്മൾ കാണാറുള്ളൂ. ഇപ്പോൾ കൃഷ്ണൻ്റെ പാട്ട് പാടിയാലും നബിയുടെ പ്രസംഗം പറഞ്ഞാലും അതൊക്കെ ഒരു ഭീകരവാദമാണോ, അല്ലെങ്കിൽ അതൊക്കെ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ janam tv സമൂഹത്തിൽ വെറും വർഗീയത, രാവിലെ എണീച്ചാൽ മുസ്ലിം ഭീകരവാദം എന്ന് പറഞ്ഞ് സമൂഹത്തെ തെറ്റിക്കുന്ന ഈ janam tv, നാണവും ഉളുപ്പുമില്ലാത്ത ഈ janam TV ഇത്തരം വൃത്തികെട്ട വാർത്തകൾ കൊടുക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഷെയർ ചെയ്യാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.